ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് വാഴക്കൂമ്പ് തോരനാണ്.
ഇത് ചക്കയും മാങ്ങയൊന്നുമല്ലല്ലോ.
അതിന് വേണ്ടിയിട്ട് ഒരു വാഴക്കൂമ്പ് പറിച്ചെടുക്കുന്നുണ്ട്.
ഇതെങ്ങനെയാണ് പറിക്കൽ?
വാഴക്കൂമ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിന്റെ വേണ്ടാത്ത സാധനമെല്ലാം എടുത്ത് കളയാം.
മതിയാവോ?
മതി. ഞാൻ വാഴക്കൂമ്പിനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ചെറിയ കഷ്ണമാക്കിയിട്ട് അരിഞ്ഞിട്ടെടുക്കാം. ഫുള്ള് റെഡി ആയിട്ടുണ്ട്. എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിന് വെള്ളം ഒഴിച്ചിട്ട് കഴുകുക. വെള്ളമൊഴിച്ച് കഴുകിയിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റാം.
The time is 3 o'clock p.m.
ഇനി അതിലത്തേക്ക് കുറച്ച് തേങ്ങ, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഈ മൂന്നെണ്ണം ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് വെക്കാം. ഇനി വേണ്ട സാധനങ്ങൾ കുറച്ച് കാന്താരി, പിന്നെ വെളുത്തുള്ളി, ഉണക്കമുളകും ചതച്ചത്, കുറച്ച് കറിവേപ്പില. വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് കടുക് പൊട്ടിക്കുക. ഇതിലേക്ക് വെളുത്തുള്ളി ഉണക്കമുളകും ചതച്ചത് ഇടാം. എടുത്തു വച്ച കാന്താരി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാന്താരിയും കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക.
കൂമ്പ് അരിഞ്ഞു വെച്ചത് മിക്സാക്കിയത് അതിലത്തേക്ക് ഇട്ട് കൊടുക്കുക. അതിലത്തേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. പിന്നെ അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം വേവിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. ഇതിന്റെ വെള്ളാറും വരെ നന്നായിട്ട് അടച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് വേവിക്കുക. ഏ കുഞ്ഞിനെ എന്താക്കുന്നേ? പൊടി പാറും. വാഴക്കൂമ്പ് തോരൻ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് വെള്ളമെല്ലാം വറ്റി നന്നാ പാങ്ങിൽ വെന്തിട്ടുണ്ട്. ലാസ്റ്റായിട്ട് നമ്മൾ ഇതിൽ അരി വറുത്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നാലാണ് ഈ കൂമ്പിന്, വാഴക്കൂമ്പിന് ഒരു ടേസ്റ്റ് ഉണ്ടാവും. ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അരി വറുത്തിട്ട് നല്ല പാങ്ങ് മൊരിയണം. അരി വറുത്തത് ലാസ്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, കമന്റ് ഇടുക, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.